ബാറിലോ പമ്പിലിരുന്ന് ചിയേഴ്സ് പറഞ്ഞ് ബിയർ ആസ്വദിച്ച് കുടിക്കുമ്പോൾ നമ്മളാരും ബിയർ കമ്പനിയുടെ ഉടമ ആരെന്ന് സാധാരണ അന്വേഷിക്കാറില്ല. എന്നാൽ ഇപ്പോഴിതാ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന മൂന്നാമത്തെ ബിയർ ബ്രാൻഡിന്റെ ഉടമ ആരെന്ന് അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ലോകം. രാജ്യം കണ്ട ബോളിവുഡ് സ്റ്റാർ, വില്ലൻ വേഷങ്ങളിൽ കൂടി ശ്രദ്ധേയനായ ഡാനി ഡെങ്സോപ്പ എന്ന എഴുപത്തിയാറുകാരനാണ് ഈ സംരംഭത്തിന്റെ ഉടമ. ആറ് പതിറ്റാണ്ടായി ബോളിവുഡിലെ പെർഫെക്റ്റ് വില്ലനാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ബിയർ ബ്രാൻഡുകളുടെ മുതലാളിയായ ഡാനി ഡെങ്സോപ്പ. മികച്ച ഒരു ആക്ടറിന് പുറമെ ഡാനി പിന്നണി ഗായകനായും സംവിധായകനായും മികവ് തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര സിനിമകളായ Seven Years in Tibet, Brad Pitt എന്നീ സിനിമകളിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഹിന്ദി സിനിമകളിലെ ലക്ഷണമൊത്ത വില്ലനായ ഡാനി ഡെൻസോപ്പ ബിസിനസ്സിലും വിജയിച്ച ലക്ഷണമൊത്ത വ്യവസായിയാണ്. നൂറ് കോടിയിലധികം വാർഷിക വിറ്റുവരവുള്ള യുക്സോം ബ്രൂവറീസ് കമ്പനിയുടെ ഉടമയാണ് ഡാനി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ദക്ഷിണ സിക്കിമിൽ ആരംഭിച്ച ഈ ബ്രൂവറിയിൽ നിന്ന് വിവിധ പേരുകളായി പന്ത്രണ്ടിലധികം ബിയർ ബ്രാൻഡുകൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിറ്റഴിയുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ഡാനി ഒഡീഷയിലും ആസാമിലും ബ്രൂവറികൾ സ്ഥാപിച്ച് ബിസിനസ് സാമ്രാജ്യം വിപുലപ്പെടുത്തി. ഡാനിയുടെ വില്ലൻ പരിവേഷത്തിന് ഉതകുന്ന പേരുകളാണ് ബിയർ ഉൽപ്പന്നങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. He-Man nine thousand, Dansberg nine thousand, Dansberg sixteen thousand ഇങ്ങനെ പോകുന്നു പേരുകൾ. ഒന്നടിച്ചാ തലയ്ക്ക് പിടിക്കുന്ന സൂപ്പർ സ്ട്രോങ് ഐറ്റം വരെ ഡാനി മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. ഡാൻസ്ബർഗ് റെഡ്, ഹിറ്റ് എന്നിവയാണ് ഡാനി ലോഞ്ച് ചെയ്തിരിക്കുന്ന സൂപ്പർ സ്ട്രോങ് ഐറ്റങ്ങൾ. രാജ്യത്തെ ബിയർ വിപണിയിൽ വമ്പന്മാരായ യുണൈറ്റഡ് ബ്രൂവറീസ്, സാബ് മില്ലർ എന്നിവർക്ക് ഡാനിയുടെ ഉൽപ്പന്നങ്ങൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സിക്കിമിലെ യുക്സോമിൽ നേപ്പാളി സംസാരിക്കുന്ന ബൂട്ടിയ കുടുംബത്തിലാണ് ഡാനി ജനിക്കുന്നത്. അദ്ദേഹം നൈനിറ്റാലിലെ ബിർള വിദ്യാ മന്ദിറിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഡാർജിലിംഗിലെ സെന്റ് ജോസഫ് കോളേജിൽ കോളേജ് കോഴ്സ് വർക്ക് പൂർത്തിയാക്കി. പിന്നീട് ആർമി മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പ്രവേശനം ലഭിച്ചിട്ടും അത് ഉപേക്ഷിച്ച് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന വ്യക്തിയാണ് സിക്കിം സ്വദേശിയായ ഡാനി ഡെങ്സോപ്പ. തന്റെ സഹപാഠിയും സുഹൃത്തുമായ ജയ ബാദുരയുടെ ശുപാർശയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സരൂരത്ത് എന്ന സിനിമയിൽ ആദ്യ ചാൻസ് കിട്ടിയത്. അതേ വർഷം തന്നെ ഗുൽസാറിന്റെ മേരി അപ്നി എന്ന ചിത്രത്തിൽ ഒരു മേജർ ബ്രേക്ക് കിട്ടി. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. ധൂൺ, പ്യാർ ജുക്താ നഹിൻ, അഗ്നിപഥ്, ഇന്ത്യൻ, എന്തിരൻ എന്നീ സിനിമകൾ എല്ലാം ഡാനിയുടെ തകർപ്പൻ വില്ലനിസം ലോകം കണ്ടു. കൂടാതെ നിരവധി പോസിറ്റീവ് റോളുകളിലും ഡാനി തിളങ്ങിയിട്ടുണ്ട്. ജീവിതത്തിൽ അദ്ദേഹം നൂറ്റി തൊണ്ണൂറിലധികം ചിത്രങ്ങൾ അഭിനയിച്ചു. അമിതാഭ് ബച്ചൻ ആംഗ്രി യങ് മാനായി വേഷമിട്ട ചിത്രങ്ങളിലെല്ലാം പ്രധാന വില്ലൻ ഡാനിയായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഈ എഴുപത്തിമൂന്നുകാരൻ രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിച്ചു.